നന്ദു താഴേക്കിറങ്ങി ചെന്നപ്പോഴാണ് ഉമ്മറത്ത് നിന്ന് അകത്തേക്ക് കയറി വരുന്ന കാശിയെ അവൾ കാണുന്നത്. ഒരു നിമിഷം അവന്റെ മുന്നിൽ പെട്ടതും അവളൊന്ന് പതറിപ്പോയി. തലേന്ന് രാത്രിയിലെ സുന്ദരമായ നിമിഷത്തിന്റെ ഓർമ്മയിൽ അവളുടെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. അവന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും കഴിയാത്ത വിധം അവളുടെ മുഖം കുനിഞ്ഞു. കാശിയും നോക്കി കാണുകയായിരുന്നു അവളുടെ മാറ്റത്തെ. തന്റെ മുഖത്തേക്കൊന്ന് നോക്കുന്നത് പോലുമില്ല പെണ്ണ്. മുഖമാകെ ചുവന്നു തൊടുത്തിരിക്കുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ അടുക്കളയിലേക്ക് നടക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് സ്റ്റെയറിനടിയിലേക്ക് നീക്കി നിർത്തി. കാശിയേട്ടാ! ഞെട്ടലോടെ അവൾ വിളിച്ച അതേ നിമിഷം തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ അമർന്നു. എന്തിനാ പെണ്ണെ ഈ നാണം? ഞാനല്ലേ, നിന്റെ കാശിയേട്ടനല്ലേ? കണ്ണുകളടച്ച് അവനെ നോക്കാതെ മുഖം കുനിച്ച് നിൽക്കുന്നവളോടെ അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അവന്റെ വശ്യമായ നോട്ടത്തിൽ അവളൊന്ന് പതറിയെങ്കിലും അവന്റെ എന്റെ അല്ലേ എന്ന ചോദ്യത്തിൽ അവൾ മറ്റെല്ലാം മറന്ന് അവനെ തന്നെ നോക്കി നിന്നുപോയി. അപ്പോഴേക്കും അവന്റെ ചുണ്ടുകൾ ഒന്നുകൂടി അവളുടെ നെറുകയിൽ അമർന്നിരുന്നു. ഉം, പൊയ്ക്കോ, പോയി ചായ എടുത്തിട്ട് വാ. അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയത് പെട്ടെന്ന് അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഇപ്പോൾ വേദനയോ അസ്വസ്ഥതയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? തന്നെ സംശയത്തോടെ നോക്കുന്നവളുടെ അടിവയറ്റിൽ കൈ അമർത്തി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ ഒരു പുഞ്ചിരിയോടെ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. ശേഷം അവന്റെ കവിളിൽ പതിയെ ഒന്ന് മുത്തിക്കൊണ്ട് അവൾ വേഗം തിരിഞ്ഞോടിയതും ഉമ്മ കിട്ടിയ കവിളിൽ കൈയും വെച്ചുകൊണ്ട് അവനൊരു ചിരിയോടെ അങ്ങനെ തന്നെ നിന്നുപോയി. കള്ളിപ്പെണ്ണ്. ഒരു നിമിഷം അവന്റെ മനസ്സിൽ അങ്ങനെയാണ് തോന്നിയത്. അതും പിറുപിറുത്തുകൊണ്ട് അവൻ മുന്നോട്ട് നോക്കിയതും മാറി കൈയും കെട്ടി തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നവനെ കണ്ട് അവൻ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ നിന്നുപോയി. ഉം, രണ്ടും കൂടി അതിനടിയിൽ എന്തായിരുന്നു പരിപാടി? ഇല്ലാത്ത ഗൗരവം മുഖത്ത് വരുത്തിക്കൊണ്ടുള്ള അഗ്നിയുടെ ചോദ്യം കേട്ടതും കാശി ഒന്ന് എളിച്ചു കാണിച്ചു കൊടുത്തു. ഡാ പുല്ലേ, എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കെട്ടിയോളെ വിളിച്ചുകൊണ്ട് റൂമിൽ പോയി ആയിക്കൊള്ളണം. അല്ലാതെ ബാക്കിയുള്ള വഴി നടക്കുന്നതിന്റെ ഇടയിൽ എങ്ങനെ നിന്റെ ശൃംഗാരം കൊണ്ട് വന്നാലുണ്ടല്ലോ. ബാക്കിയുള്ള ഇവിടെ പുര നിറഞ്ഞു നിൽക്കുമ്പോഴാ അവന്റെ ഒരു ശൃംഗാരം. ആ അവസാനത്തെ ഡയലോഗ് അവൻ പതിയെയാണ് പറഞ്ഞതെങ്കിലും കാശി അത് വ്യക്തമായി തന്നെ കേട്ടു. അത് കയ്യിരിപ്പുണ്ടല്ലേ? കാശി അലസമായി പറയുന്നത് കേട്ട് അഗ്നി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞത് കാര്യം തന്നെ. അല്ലെങ്കിൽ കെട്ടിയ പെണ്ണിനെ ആദ്യ രാത്രി തന്നെ വിഷമിപ്പിച്ച നിന്നെ അവൾ കെട്ടിപ്പിടിച്ച് ഉമ്മ തരുമോടാ? അവൻ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് അഗ്നി അവനെ ദയനീയമായി ഒന്ന് നോക്കി. അതിപ്പോൾ ഞാൻ അറിഞ്ഞോടാ അവൾ എൻ്റെ വാവയായിരുന്നുവെന്ന്. എൻ്റെ വാവയുടെ സ്ഥാനം വേറൊരുത്തി കയ്യേറിയെന്ന് കരുതി ഞാനൊന്ന് ഹാർഷായിട്ട് പെരുമാറിപ്പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര നാളായി? ഇപ്പോൾ ഞാൻ അവളെ പൊന്നുപോലെയല്ലേ നോക്കുന്നത്. ഇനിയെങ്കിലും അവൾക്ക് എന്നോടൊന്ന് ക്ഷമിച്ചൂടെ? അവന്റെ വാക്കുകളിൽ വല്ലാത്ത നിരാശയും സങ്കടവുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. കയ്യിൽ പൊന്നുപോലെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കുന്ന കളിപ്പാട്ടത്തെ ഒന്ന് നോക്കാൻ പോലും കഴിയാത്തവന്റെ സങ്കടം. ആ, ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ അതോർത്ത് സങ്കടപ്പെട്ടിരിക്കാതെ അവൾക്ക് കുറച്ചുകൂടി സമയം കൊടുക്ക്. അവൻ പറഞ്ഞത് കേട്ട് കാശി അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
എന്റെ വാവയ്ക്ക് അവളുടെ ഉണ്ണിയേട്ടനെ മനസ്സിലാക്കാൻ ഇനിയും സമയം വേണോ? അവൻ വിഷമത്തോടെ ചോദിക്കുന്നത് കേട്ട് കാശി അവന്റെ തോളിലൊന്ന് തട്ടി. അതിനവളിപ്പോൾ നമ്മുടെ പഴയ അഞ്ചു വയസ്സുകാരി വാവയല്ലല്ലോടാ. ചെറിയൊരു ഓർമ്മ പോലും ഇല്ലാത്ത വിധം ആ ചിന്തകൾ പോലും അവളിൽ നിന്ന് മാഞ്ഞു പോയില്ലേ? അവനത് പറയുമ്പോൾ തന്റെ കുഞ്ഞനുജത്തെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയാത്ത ഒരു സഹോദരന്റെ വേദന അവനിൽ ആവോളം നിറഞ്ഞു നിന്നിരുന്നു. ഉം എന്റെ വാവയെ ഇത്രയും കാലം എന്നിൽ നിന്ന് അകറ്റിയ, എന്റെ അച്ഛനെയും അമ്മയും ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ അവനെ അവനെ ഞാൻ വെറുതെ വിടില്ല ദത്താ. കയ്യിൽ കിട്ടുന്ന നിമിഷം പച്ചയ്ക്ക് കത്തിക്കും ഞാൻ അവനെ. അത് പറയുമ്പോൾ അവന്റെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന പകയിലേക്ക് അഗ്നി ഒരു നിമിഷം നോക്കി നിന്നു. ദിവസങ്ങൾ ഓരോന്നായി ഓടിമറഞ്ഞു. ഇന്നാണ് അഗ്നിയും കാശിയും ഒക്കെ ഹണിമൂണിനായി പോകുന്നത്. സിദ്ധാർത്ഥിന്റെയും യാദവിന്റെയും മരണത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ അറിഞ്ഞതിൽ പിന്നെ അവർ ആ യാത്ര മാറ്റിവെച്ചതായിരുന്നു. എന്നാൽ യാദവും സേതുവും ഗിരിയുമൊക്കെ അതിനെ ശക്തമായി എതിർത്തു. പ്രതികാരത്തിനുള്ള സമയമല്ല ഇത് എന്നും അതിനായുള്ള അവസരത്തിനായി കാത്തിരിക്കണമെന്നും എന്നാൽ അതുവരെ നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളൊന്നും നഷ്ടപ്പെടുത്തി കളയരുതെന്നും ഉള്ള ഗിരിയുടെ വാക്കുകൾ കേട്ടതും പിന്നീട് അവർ മറുത്തൊന്നും പറഞ്ഞില്ല. അങ്ങനെ രാവിലെ തന്നെ അവർ നാലുപേരും പോകാനായി റെഡിയായി വന്നു. നാലുപേരുടെയും മുഖത്ത് നല്ല സന്തോഷമുണ്ടായിരുന്നു. അഗ്നിയെ കാണിക്കാനായി നച്ചു മുഖം വീർപ്പിച്ച് വെക്കുമെങ്കിലും അവൾക്കും ഈ യാത്ര ഒത്തിരി ഇഷ്ടമായിരുന്നു. അത് മനസ്സിലായതുകൊണ്ട് തന്നെ അഗ്നിക്ക് സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ നാലുപേരും കാറിലേക്ക് കയറി എയർപോർട്ട് ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ഇനി വരാൻ പോകുന്ന നിമിഷങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്നറിയാതെ ആ നാലുപേരും വളരെയധികം സന്തോഷത്തിലായിരുന്നു. ഭാരതി! ലിവിംഗ് റൂമിൽ നിന്നുള്ള തന്റെ ഭർത്താവിന്റെ ഉച്ചത്തിലുള്ള അലർച്ച കേട്ടത് മുറിയിൽ നിന്നുകൊണ്ട് ഗീവർഗീസിനോട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഭാരതി നെറ്റി ചുളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. ശേഷം അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് സംശയത്തോടെ അങ്ങോട്ടേക്ക് നടന്നു. താഴേക്കുള്ള പടികൾ ഇറങ്ങുമ്പോൾ തന്നെ അവൾ കണ്ടിരുന്നു തലയിൽ കൈതാങ്ങി വെച്ചുകൊണ്ട് ടെൻഷനോടെ സോഫയിലിരിക്കുന്ന തന്റെ ഭർത്താവ് പ്രഭാകര മേനോനെ. ഗിരിയുമായുള്ള ബന്ധം നടക്കാതെ വന്നപ്പോൾ തന്റെ വീട്ടുകാരുടെ നിർബന്ധത്താലാണ് ഭാരതിക്ക് സുഭദ്രം വീട്ടിൽ പ്രഭാകര മേനോനെ വിവാഹം കഴിക്കേണ്ടി വന്നത്. അയാളൊരു പാവം വില്ലേജ് ഓഫീസറായിരുന്നു. തന്റെ ഭാര്യയെയും മക്കളെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. എന്നാൽ ഭാരതിക്ക് അയാളെ ഒട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല. തന്റെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള യാതൊരു ഗുണവും അയാൾക്കില്ല എന്നാണ് ഭാരതി എപ്പോഴും പറയുന്നത്. അതിന്റെ പേരിൽ അവൾ അയാളെ പലപ്പോഴും അപമാനിക്കുകയും ആളുകളുടെ മുന്നിൽ വെച്ച് ഓരോന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. സോഫയിലിരിക്കുന്ന അയാളെ നോക്കിക്കൊണ്ട് ഒരു പുച്ഛത്തോടെ അവൾ അയാളുടെ മുന്നിൽ വന്നു നിന്നു. ഓ, വന്നോ സത്യസന്ധനായ വില്ലേജ് ഓഫീസർ സാക്ഷാൽ സുഭദ്രം വീട്ടിൽ പ്രഭാകരമേനോൻ. അയാളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവൾ ഒരു പരിഹാസത്തോടെ പറഞ്ഞതും അയാൾ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ഉം, നിങ്ങളെന്തിനാ കുറച്ചു മുന്നേ ഇവിടെ കിടന്ന് അലച്ചുകൂവിയത്? അയാളുടെ രൂക്ഷമായ നോട്ടം കണ്ടൊന്ന് പതറിയെങ്കിലും അവൾ അത് പുറമേ കാണിക്കാതെ അയാളെ നോക്കിയൊരു പുച്ഛത്തോടെ ചോദിച്ചു, ആരായി ഗീവർഗീസ്? അവളുടെ മുഖത്തെ പുച്ഛം കണ്ടതും അയാൾ ഒന്നുകൂടി അവളുടെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം അയാളുടെ ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടിത്തരിച്ചു പോയി. എന്താ ഗീവർഗീസോ? അത് ആരാണെന്ന് ഞാൻ ഞാനെങ്ങനെ അറിയാനാ? അയാൾ ചോദിച്ചത് കേട്ട് അവൾ പതർച്ചയോടെ പറഞ്ഞു, നിനക്കറിയില്ലേ അതാരാണെന്ന്? ആ, ഇത് നല്ല കൂത്ത്. നിങ്ങളിങ്ങനെ ആരുടെയെങ്കിലും പേര് വന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ അറിയാനാ അതാരാണെന്ന്? അയാൾ ഒന്നുകൂടി കടുപ്പിച്ച് ചോദിച്ചതും അവൾ അയാളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അല്ലെങ്കിലും ഉത്തരം മുട്ടുമ്പോൾ പിടിച്ചു നിൽക്കാൻ ദേഷ്യം മാത്രമേ നടക്കുള്ളൂ എന്ന് അവൾക്കറിയാമായിരുന്നു.
അല്ലെങ്കിൽ തന്നെ ഇതുപോലെ എന്നെ വന്ന് ചോദ്യം ചെയ്യാനൊക്കെ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? ഭർത്താവാണെന്ന് പറഞ്ഞ് എന്നെ ഭരിക്കാൻ എങ്ങനെ വന്നാലുണ്ടല്ലോ, ഞാഞ്ഞൂലും തലപൊക്കി തുടങ്ങിയിരിക്കുന്നു. പറഞ്ഞു കഴിഞ്ഞതേ അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അവന്റെ കരുത്തുറ്റ കരുത്തലം അവളുടെ കണ്ണ് താഞ്ഞു പതിഞ്ഞു. ആഹ്! ഒരലർച്ചയോടെ അവളുടെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞു പോയി. അതേ നിമിഷം തന്നെ അവളുടെ മറുകരണത്തും അടി വീണിരുന്നു. ഭ പന്ന, നിനക്കറിയില്ല അല്ലേടി അവൻ ആരാണെന്ന്? എങ്കിൽ കാണടി, ദേ ഇത് കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും അവൻ നിന്റെ ആരാണെന്ന്. പറഞ്ഞുകൊണ്ട് അവൻ തന്റെ കയ്യിലിരുന്ന ഫോൺ ഓപ്പൺ ചെയ്ത് അതിലെ ഒരു വീഡിയോ അവൾക്ക് നേരെ കാണിച്ചു കൊടുത്തു. ഒരു നിമിഷം അതിലേക്ക് നോക്കിയ ഭാരതിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. തന്റെയും ഗീവർഗീസിന്റെയും ഹോട്ടൽ മുറിയിൽ വെച്ചുള്ള ഇന്റിമേറ്റ് ആയിട്ടുള്ള വീഡിയോ കണ്ടതും അവർ ഒരു ഞെട്ടലോടെ പ്രഭാകരന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. ഇപ്പോൾ എന്തിനായിരുന്നു ഗിരി അവർക്ക് ഇങ്ങനൊരു പണി കൊടുത്തത്? അഗ്നിയും കാശിയും കൂടി തിരിച്ചു വന്നിട്ട് പോരായിരുന്നോ? കയ്യിലൊരു മദ്യഗ്ലാസും പിടിച്ച് ബാൽക്കണിയിൽ നിന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഗിരിയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് സേതു ചോദിച്ചു. ഭാരതിയും ഗീവർഗീസുമായിട്ടുള്ള വീഡിയോസ് നെറ്റിൽ അപ്ലോഡ് ചെയ്തതും അത് പല ന്യൂസ് ചാനലിലേക്ക് ഫോർവേഡ് ചെയ്തതും ഗിരിയായിരുന്നു. അഗ്നിയും കാശിയും മാറി നിന്ന അതേ സമയം നോക്കി തന്നെ ഗിരി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്തിനാണെന്ന് അറിയാനായിരുന്നു സേതു അവന്റെ അടുത്തേക്ക് വന്നത്. സേതുവിന്റെ ചോദ്യം കേട്ടതും ഗിരി അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഒന്ന് ചിരിച്ചു. അത് പോരാ സേതു, അവർക്കുള്ള തിരിച്ചടി തുടങ്ങുമ്പോൾ എന്റെ കുട്ടികൾ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അതെന്താ അങ്കിൾ? അവർക്ക് ശിക്ഷ വിധിക്കുമ്പോൾ അത് മുന്നിൽ നിൽക്കേണ്ടത് അവരായിരുന്നില്ലേ? കാശിയുടെ അച്ഛനെയും അമ്മയും അല്ലേ അവർ ഇല്ലാതാക്കിയത്? അപ്പോൾ അതിനുള്ള പ്രതികാരം തീർക്കേണ്ടത് കാശി തന്നെയല്ലേ? അവർ പറഞ്ഞത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന വസു സംശയത്തോടെ ചോദിച്ചു. ഉം, നീ പറഞ്ഞത് ശരിയാണ് വസു, പ്രതികാരം തീർക്കേണ്ടത് കാശി തന്നെയാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ അവനെ അവരുടെ മുന്നിലേക്ക് പറഞ്ഞു വിട്ടാൽ അവർ തിരിച്ച് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഗിരി പറഞ്ഞത് കേട്ട് വസുവും സേതുവും ഹരിയും ഒക്കെ അവനെ സംശയത്തോടെ നോക്കി നിന്നു. അതെന്താ ഗിരി നീ അങ്ങനെ പറഞ്ഞത്? അവരെ നേരിടാൻ കാശിക്കും അഗ്നിക്കും കഴിയില്ല എന്നാണോ? ഹരി അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ഉം, അവരെ നേരിടാൻ അഗ്നിയും കാശിയും ധാരാളം തന്നെയാണ്. പക്ഷെ ഭാരതിക്കും ഗീവർഗീസിനുമുള്ള ആദ്യത്തെ അടി നമ്മൾ കൊടുക്കുമ്പോൾ അവർ ആദ്യം തിരയുന്നത് അവർക്ക് നേരെ ആയിരിക്കില്ല, നന്ദുവിന്റെയും നച്ചുവിന്റെയും നേർക്കായിരിക്കും. അവർ പറഞ്ഞ കേട്ട് സേതു ഒന്ന് ഞെട്ടി. നീ നീ എന്താ പറഞ്ഞത്? എന്റെ മക്കൾ? സേതു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പേടിയോടെ അവനെ നോക്കി. അവരുടെ കണ്ണുകൾ നമ്മുടെ മക്കളിലേക്കാണ് നീണ്ടിരിക്കുന്നത്. നമ്മുടെ കണ്ണൊന്ന് തെറ്റുന്ന നേരം അവർ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ പിന്നെ അത് നമുക്കൊരു തീരാ നഷ്ടമായി മാറും. ഇനിയൊരു നഷ്ടം അതുകൂടി താങ്ങാൻ കഴിയില്ല. അത് പറയുമ്പോൾ അവന്റെ മനസ്സ് തന്റെ പ്രിയപ്പെട്ട ലച്ചുവിന്റെ ചിന്തകളിലേക്ക് കടന്നു. അവന്റെ അവസ്ഥ മനസ്സിലായതുപോലെ ഹരി അവന്റെ തോളിൽ പതിയെ ഒന്ന് തട്ടി. എന്നാലും അങ്കിൾ, അഗ്നിയും കാശിയും വിവരം അറിയുമ്പോൾ അവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഉം, അവരോട് ഞാൻ പറഞ്ഞിരുന്നു വസു, അവരുടെ കൂടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഞാനിത് ചെയ്തത്. മക്കളുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ അവർക്കും കഴിയില്ല. വസു പറഞ്ഞത് കേട്ട് ഗിരി ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ആ സമയത്താണ് താഴെ മുറ്റത്തെ ഒരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം അവർ കേൾക്കുന്നത്. നാലുപേരും താഴേക്ക് നോക്കിയതും ഡോർ തുറന്നിറങ്ങി വരുന്ന യാദവിനെ കണ്ട് അവർ ഒന്ന് പുഞ്ചിരിച്ചു. ആ, ഇയാളുടെ ഒരു കുറവും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. ഗിരി ഒരു ചിരിയോടെ പറഞ്ഞതും ബാക്കിയുള്ളവരും ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും താഴെ നിന്നും കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടു. അവർ താഴേക്ക് ചെന്ന് വാതിൽ തുറന്നു കൊടുത്തതും യാദവ് അകത്തേക്ക് കയറി. എന്താ യാദവ്, ഒരു മുന്നറിയിപ്പില്ലാതെ? അവനെ കണ്ടതും ഗിരി ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു.
അത് ഞാൻ ആ വീഡിയോ അവൻ പറയാൻ വന്നത് വിക്കി. ഉം തോന്നി. ദേ ഇതിന്റെ പേരിൽ ഇപ്പോൾ ഇവന്റെ കോഴ്സ് വിസ്താരം കഴിഞ്ഞതേ ഉള്ളൂ. അവൻ പറഞ്ഞത് കേട്ട് യാദവിന്റെ കണ്ണുകൾ സേതുവിന്റെ നേർക്ക് നീണ്ടു. അല്ല, മക്കൾ കൂടി വന്നിട്ട് മതിയായിരുന്നില്ലേ? യാദവ് സംശയത്തോടെ ചോദിച്ചു. അതിനുള്ള മറുപടി അല്പം മുമ്പ് ഞാൻ ഇവരോട് പറഞ്ഞതേ ഉള്ളൂ യാദവ്. നമ്മുടെ കുഞ്ഞുങ്ങളെ വെച്ച് ഒരു റിസ്ക് എടുക്കാൻ അവർക്ക് താല്പര്യമില്ല. അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാക്കാതെ നിന്ന യാദവിനോട് അല്പം മുമ്പ് അവർ സംസാരിച്ചതൊക്കെയും ഗിരി പറഞ്ഞു കൊടുത്തു. കാര്യം മനസ്സിലായതും അവനൊരു നെടുവീർപ്പോടെ അവിടെ ഇട്ടിരുന്ന ചെയറിലേക്കിരുന്നു. അപ്പോൾ ഇനി എന്താ അങ്കിൾ നെക്സ്റ്റ് പ്ലാൻ? ഉം ആദ്യം ഇപ്പോൾ കൊടുത്തതിന്റെ റിയാക്ഷൻ ഒന്ന് അറിയട്ടെ വസു, അതിനുശേഷം ബാക്കി. വസുവിന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ഗിരി ഒരു പുഞ്ചിരിയോടെ ടി വി ഓൺ ചെയ്തു. അതിലപ്പോഴും ഫ്ലാഷ് ന്യൂസായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു പ്രമുഖ ബിസിനസ്മാന്റെ കാമുകിയുടെ അവിഹിതത്തിന്റെ കഥ. ടി വിയിലൂടെ ഫ്ലാഷ് ന്യൂസായി ഓടിക്കൊണ്ടിരിക്കുന്ന തന്റെയും വർഗീസിന്റെയും അവിഹിതത്തിന്റെ ദൃശ്യങ്ങൾ ഒരു ഞെട്ടലോടെ നോക്കിക്കാണുകയായിരുന്നു ഭാരതി. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലെയാണ് ആ നിമിഷം അവൾക്ക് തോന്നിയത്. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പകപ്പോടെ നിന്നുപോയി. അവരുടെ കണ്ണുകൾ തലയിൽ കൈതാങ്ങി സെറ്റിയിൽ കുനിഞ്ഞിരിക്കുന്ന പ്രഭാകരന്റെ നേർക്ക് നീണ്ടു. മനസ്സിലെ പ്രക്ഷുബ്ധത നിയന്ത്രിക്കാൻ എന്നതുപോലെ അയാൾ ഇടയ്ക്കിടെ മുഷ്ടി ചുരുട്ടിപ്പിടിക്കുന്നുണ്ട്. എങ്ങനെ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുമെന്നറിയാതെ ഭാരതി നിസ്സഹായതയോടെ നിന്നു. അവളിൽ ആദ്യമായി പരാജയത്തിന്റെ ഭീതി നിറഞ്ഞു. അച്ഛാ! പെട്ടെന്ന് വാതിൽക്കൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതും ഇരുവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. സ്കൂൾ യൂണിഫോമിൽ നിൽക്കുന്ന ഏകദേശം പതിനേഴ് വയസ്സോളം പ്രായം വരുന്ന ഒരു കൊച്ചു പെൺകുട്ടി വാതിൽക്കൽ നിന്നും കരഞ്ഞുകൊണ്ട് അയാളുടെ അരികിലേക്ക് ഓടി വന്നു. പ്രഭാകരന്റെയും ഭാരതിയുടെ മകൾ പാർവണയായിരുന്നു അത്. മോളെ, അച്ഛാ! പ്രഭാകരൻ ചാടി എഴുന്നേറ്റുകൊണ്ട് അവളെ വിളിച്ചതും അവൾ ഒരു പൊട്ടിക്കരച്ചിലോടെ അയാളുടെ നെഞ്ചിലേക്ക് വീണു. അച്ഛാ, അമ്മ, അമ്മ, എല്ലാവരും എന്നെ കളിയാക്കുന്നു. അവൾ കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചതും കാര്യം മനസ്സിലായതുപോലെ പ്രഭാകരൻ കത്തുന്ന കണ്ണുകളോടെ ഭാരതിയൊന്ന് നോക്കി. ശേഷം പാഞ്ഞു ചെന്ന് അവളുടെ കരണത്ത് ആഞ്ഞടിച്ചു. ആ! നേരത്തെ കിട്ടിയതും ഇപ്പോഴത്തെ തല്ലും കൂടിയായതും തന്റെ കവിൾ പറഞ്ഞു പോകുന്നത് പോലെ ഭാരതിക്ക് തോന്നി. അവൾ കവിളിൽ കയ്യും വെച്ചുകൊണ്ട് അയാളെ രൂക്ഷമായൊന്ന് നോക്കി. തന്നെ തല്ലിയതിന് അയാളോട് എന്തെങ്കിലും പറയണമെന്ന് മനസ്സിൽ തോന്നിയെങ്കിലും ഇനി അയാൾ തന്നെ തല്ലിയാലോ എന്ന് ഭയന്ന് ആ നിമിഷം ഭാരതി മൗനം പാലിച്ചു. നീ നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഇപ്പോൾ എന്റെ കുഞ്ഞിന് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അയാൾ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പല്ല് ഞെരിച്ചു. ഇത്രയും നാൾ നീ എന്നോട് ചെയ്തതും പ്രവർത്തിച്ചതൊക്കെ സഹിച്ച് ഞാൻ ഇവിടെ നിന്നത് എന്റെ കുഞ്ഞിന് വേണ്ടി മാത്രമാണ്. പക്ഷെ ഇപ്പോൾ നീ കാരണം അവളും ഇനി ഇനി ഒരു നിമിഷം പോലും ഞങ്ങൾ ഇവിടെ നിൽക്കില്ല. ഈ സ്വത്തുക്കളും കെട്ടിപ്പിടിച്ച് നിന്റെ അഹങ്കാരം കൊണ്ട് നീ ഇവിടെ ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി. കൂട്ടിന് നിന്റെ ആ മറ്റവനും കൂടി വരും. അവളെ നോക്കി വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ ആ കുഞ്ഞിന്റെ കൈയും പിടിച്ച് മുറിയിലേക്ക് കയറിപ്പോയി. നിമിഷങ്ങൾക്കകം ഒരു ബാഗിൽ അവർക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളുമായി അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ശേഷം അവളെ ഒന്നുകൂടി രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് അവർ ഇരുവരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവർ പോയതിൽ അവരിൽ വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ല. എങ്കിലും ടി വിയിലൂടെ കാണുന്ന ന്യൂസിൽ കണ്ണുകൾ ഉടക്കിയതും ഇനി എന്തെന്ന ചിന്ത അവരെ വല്ലാത്തൊരു ഭയം ഉളവാക്കി.
കൊച്ചി ടു മാൽദീവ്സ്. ഏകദേശം രണ്ടു മണിക്കൂറത്തെ ഫ്ലൈറ്റ് യാത്രയ്ക്കൊടുവിൽ അഗ്നിയും മറ്റും മാലി എയർപോർട്ടിൽ വന്നിറങ്ങി. എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങിയതും നച്ചുവിന്റെയും നന്ദുവിന്റെയും മുഖം ഒരുപോലെ വിടർന്നു. വാ, എന്തൊരു ഭംഗിയല്ലേ ഇവിടെയൊക്കെ കാണാൻ, നച്ചു അറിയാതെ തന്നെ ചോദിച്ചുപോയി. അവളുടെ വിടർന്ന കണ്ണുകൾ കണ്ടതും അഗ്നിയുടെയും കാശിയുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ശരിയാ, എത്ര നല്ല വ്യൂ ആണല്ലേ, നന്ദുവും നച്ചുവിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇപ്പോഴേ ഇങ്ങനെ എക്സൈറ്റഡ് ആകല്ലേ എന്റെ പെമ്പിള്ളേരെ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു അല്ലേടാ? കാശി പറഞ്ഞത് കേട്ട് അഗ്നി ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. അവന്റെ കണ്ണുകൾ നച്ചുവിന്റെ മുഖത്ത് തന്നെയായിരുന്നു. അവളുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും അവനൊരു പുഞ്ചിരിയോടെ നോക്കിക്കണ്ടു. ദേ, അത് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഫെറിയ, വാ. അഗ്നി പറഞ്ഞത് കേട്ട് നാലു പേരും കൂടി അങ്ങോട്ടേക്ക് നടന്നു. Welcome sir. അവർ അടുത്തെത്തിയതും അയാൾ പുഞ്ചിരിയോടെ അവരെ സ്വീകരിച്ചു. ലഗേജുകളെല്ലാം അയാൾ അതിനുള്ളിലേക്ക് എടുത്തു വെച്ചു. അഗ്നി അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതിനകത്തേക്ക് കയറി. ശേഷം നച്ചുവിന്റെ നേർക്ക് കൈനീട്ടിയതും അവൾ ഒരു നിമിഷം അവനെ ഒന്ന് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ അവന്റെ കയ്യിലേക്ക് കൈകോർത്ത് പിടിച്ചുകൊണ്ട് അതിനുള്ളിലേക്ക് കയറി. അവർ കയറിയതിന് തൊട്ട് പിന്നാലെ തന്നെ കാശിയും അവന്റെ കൈ പിടിച്ച് നന്ദുവും അകത്തേക്ക് കയറി. ഓ, കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയ്ക്ക് ഭംഗിയല്ലേ. ചുറ്റിനും കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന കടലിലേക്ക് നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞത് കേട്ട് മറ്റു മൂന്ന് പേരും ഒന്ന് പുഞ്ചിരിച്ചു. അഗ്നിയുടെ കണ്ണുകൾ അപ്പോഴും വിടർന്ന കണ്ണുകളോടെ ചുറ്റിനും നോക്കിക്കൊണ്ടിരിക്കുന്ന നച്ചുവിന്റെ മുഖത്ത് തന്നെയായിരുന്നു. അവളുടെ മുഖത്ത് അത്ഭുതവും ആകാംക്ഷയുമാണ്. ഫ്ലൈറ്റിൽ കയറിയപ്പോഴും അവൾക്ക് ഇതേ മുഖഭാവമായിരുന്നുവെന്ന് അവനോർത്തു. വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്ന അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചപ്പോൾ അവൾ അതൊന്നും അറിഞ്ഞതുകൂടി ഉണ്ടായിരുന്നില്ല. അവൻ മനസ്സിൽ ഓർത്തുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. എന്താണ് മോനെ ഒരു ചിരിയൊക്കെ? അവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടതും അടുത്തിരുന്ന കാശി അവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, എന്തേ എനിക്ക് ചിരിക്കാൻ പാടില്ലേ? അവന്റെ കളിയാക്കൽ അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെടാതെ അഗ്നി കെറിവോട് ചോദിച്ചു. ചിരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്റെ പെങ്ങളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടുള്ള ഈ ചിരി, അതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? സത്യം പറയടാ, നീ നിന്റെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നില്ലേ? ഉം, കോപ്പാണ്. ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പറ്റിയ സമയം. അങ്ങോട്ട് ചെന്നേച്ചാലും മതി, നിന്റെ പെങ്ങളെന്നെ വറുത്തു കോരും. കാശി പറഞ്ഞു കഴിയും മുന്നേ അഗ്നിയുടെ മറുപടിയും വന്നിരുന്നു. അത് കേട്ടതും കാശി ചുണ്ടു കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചിരിയടക്കി. ഇത് നോക്കിയെന്നു നച്ചു, ഇവിടുത്തെ കടലിന് പോലും വേറൊരു കളറാണ് അല്ലേ? നമ്മുടെ നാട്ടിലേതുപോലെ ഒന്നുമല്ല, ഒരു സ്കൈ ബ്ലൂ കളർ. നന്ദു നച്ചുവിനോട് പറയുന്നത് കേട്ടുകൊണ്ടാണ് അഗ്നിയും കാശിയും അവരെ നോക്കുന്നത്. അവരുടെ മുഖത്തെയും കണ്ണിലെയും സന്തോഷവും ആകാംക്ഷയും ഒക്കെ കാണും തോറും അവർ ഇരുവരുടെയും മനസ്സ് നിറഞ്ഞു. പരസ്പരം നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവർ തങ്ങളുടെ പാതിയായവളിൽ തന്നെ കണ്ണുകൾ നട്ടുകൊണ്ടിരുന്നു. ഗൈസ്, നമുക്കൊരു സെൽഫി എടുത്താലോ? പോക്കറ്റിൽ നിന്നും ഫോൺ കയ്യിലേക്ക് എടുത്തുകൊണ്ട് കാശി ചോദിച്ചതും മറ്റു മൂന്ന് പേരും സമ്മതത്തോടെ തലയാട്ടിക്കൊണ്ട് അവന്റെ അരികിലേക്ക് ചേർന്നിരുന്നു. ആദ്യം അവർ നാലുപേരും ഒരുമിച്ചുള്ള ഓരോ സെൽഫി എടുത്തു. അതിനുശേഷം കാശി നന്ദുവിനെയും അഗ്നി നച്ചുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അഞ്ചാറെണ്ണം എടുത്തു. അഗ്നി തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ട് അവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കിയെങ്കിലും അവൻ അത് മൈൻഡ് ചെയ്യാതെ ഫോട്ടോ എടുക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സെൽഫി എടുത്തതും അതുകൂടാതെ പിന്നീട് കുറച്ച് കപ്പിൾ ഫോട്ടോസും കുറച്ച് സിംഗിൾ ഫോട്ടോസും കൂടി എടുത്തു. അപ്പോഴേക്കും അവർ ബുക്ക് ചെയ്തിരുന്ന റിസോർട്ടിലെത്തി.
ഹൗറാവാലി ഐലൻഡ് റിസോർട്ട് മാൽദീവ്സിലെ തന്നെ നമ്പർ വൺ ഹണിമൂൺ റിസോർട്ടുകളിൽ ഒന്നാണ് ഹൗറാവാലി ഐലൻഡ് റിസോർട്ട്. ഇവിടെയാണ് അവർക്കുള്ള സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവർ റിസപ്ഷനിൽ ചെന്ന് പ്രൊസീജിയേഴ്സ് എല്ലാം പൂർത്തിയാക്കി നേരെ വാട്ടർ വില്ലയിലേക്ക് യാത്രയായി. അടുത്തടുത്ത് രണ്ട് വില്ലകളായിരുന്നു അവർക്കായി അറേഞ്ച് ചെയ്തിരുന്നത്. ഓ, എന്തൊരു ഭംഗിയാ എൻ്റെ നച്ചു ഇവിടെയൊക്കെ. ജന്മത്ത് നമ്മളിവിടെയൊക്കെ വരുമെന്ന് സ്വപ്നം പോലും കണ്ടിട്ടില്ല അല്ലേടി? വില്ലയിലേക്ക് നടക്കുന്നതിനിടയിൽ നച്ചുവിന്റെ കയ്യിൽ ചുറ്റി പിടിച്ചുകൊണ്ട് നന്ദു പറഞ്ഞത് കേട്ട് അവളും ഒന്ന് തലയാട്ടി. അവരുടെ പിന്നിലൂടെ നടന്നു വരികയായിരുന്ന കാശിയും അഗ്നിയും അത് കേട്ട് പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നാലു പേരും അവർക്ക് അലൗഡ് ചെയ്ത വില്ലകളുടെ മുന്നിലെത്തി. റൂം ബോയ് ഡോർ തുറന്ന് ലഗേജ് അകത്ത് വെച്ചു കൊടുത്തു. ശേഷം അവരെ ആശംസിച്ചുകൊണ്ട് തിരിച്ചുപോയി. ഓക്കേടാ, ഫ്രഷായിട്ട് ഇറങ്ങാം, കാശി അഗ്നിയോടും നച്ചുവിനോടുമായി പറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് അനുവദിച്ച വില്ലയിലേക്ക് കയറിപ്പോയി. വാ. അവർ പോയതും അഗ്നി നച്ചുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് അനുവദിച്ച വില്ലയിലേക്ക് കയറി. ഒരു നിമിഷം നച്ചുവിന്റെ കണ്ണുകൾ വല്ലാതെ അങ്ങ് വിടർന്നുപോയി. ഇതുവരെ കണ്ടതൊന്നും ഒന്നുമല്ല എന്ന രീതിയിൽ അവിടുത്തെ കാഴ്ചകൾ അവളെ അത്ഭുതപ്പെടുത്തി. ഡോർ തുറന്ന് കയറി ചെല്ലുന്നത് തന്നെ ലിവിംഗ് റൂം പോലെ ഒന്നിലാണ്. അവിടെ സോഫയും ടി വിയും ടു ചെയർ ഡൈനിങ് ടേബിളും ഒരു മിനി ഫ്രിഡ്ജും അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നച്ചു നടന്നു ചെന്ന് ഫ്രിഡ്ജ് ഒന്ന് തുറന്നു നോക്കി. ഒരു നിമിഷം അവളുടെ കണ്ണ് തള്ളിപ്പോയി. പെപ്സി, കൊക്കക്കോള തുടങ്ങിയ കാർബണേറ്റഡ് ഡ്രിങ്കുകളോടൊപ്പം ചെറിയ കുപ്പികളിൽ അടുക്കി വെച്ചിരിക്കുന്ന പലതരത്തിലുള്ള ലിക്കേഴ്സ് കണ്ടതും അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ടതും എനിക്കിതൊന്നും വേണ്ടേ എന്ന രീതിയിൽ അവനൊന്ന് ചുമൽ കൂച്ചി. അവനെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ ഒരു സൈഡിലേക്ക് കണ്ട ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അവിടെ അവളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. ബെഡും മിനി സോഫ സെറ്റും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ബെഡിന് മുന്നിലായി ഗ്ലാസ് ഫ്ലോറിംഗ് ആണ്. അതിലൂടെ നോക്കിയാൽ ഓഷ്യൻ കാണാം. ബെഡിന് നേരെയുള്ള വാൾ ഗ്ലാസ് പ്ലേറ്റഡ് ആണ്. അത് തുറന്നിറങ്ങുന്ന ഓഷ്യൻ ഫേസ്ഡ് ആയിട്ടുള്ള ബാൽക്കണിയിലേക്കാണ്. ആഹാ, ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നും അഗ്നിയുടെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അവൻ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. Welcome ഡ്രിങ്കിനായി വെച്ചിരിക്കുന്ന ഫ്രഷ് ജ്യൂസും വൈനും കട്ട് ഫ്രൂട്ട്സും ഒക്കെ കണ്ടതും അവൾ ഒരു പുഞ്ചിരിയോടെ അങ്ങോട്ടേക്ക് നടന്നു. അഗ്നി ഒരു ജ്യൂസ് ഗ്ലാസ് എടുത്ത് അവളുടെ നേരെ നീട്ടി. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അത് വാങ്ങി ചുണ്ടോട് ചേർത്ത് വെച്ച് ഒരു സിപ്പ് കുടിച്ച ശേഷം ബാൽക്കണിയിലേക്കുള്ള ഗ്ലാസ് ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഇരിക്കാനായി കേർവ് ചെയേഴ്സുകൾ നിരത്തിയിട്ടിട്ടുണ്ട്. അതിന്റെ അരികിലായിട്ടാണ് സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലായുള്ള ചെറിയ സ്റ്റെപ്സ് വഴി ഓഷ്യനിലേക്ക് ഇറങ്ങാം. നച്ചു അവിടെയുള്ള ഗ്ലാസ് റെയിലിംഗിൽ പിടിച്ചുകൊണ്ട് ദൂരേക്ക് നോക്കി നിന്നു. ഇഷ്ടപ്പെട്ടോ? അവളുടെ പിന്നിൽ വന്നു നിന്നുകൊണ്ട് അഗ്നി ചോദിച്ചതും അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അടിപൊളി. അവൾ പറഞ്ഞത് കേട്ട് അവനും ഒന്ന് പുഞ്ചിരിച്ചു. ഇരുവരും ആ ഗ്ലാസ് റെയിലിംഗിൽ ചാരി നിന്നുകൊണ്ട് ദൂരെയായി കാണുന്ന അസ്തമയ സൂര്യനെ നോക്കി നിന്നു. ആ നിമിഷം ഇരുവരുടെയും ചുണ്ടിൽ എന്തിനെന്നറിയാതെ ഒരു പുഞ്ചിരി വിടർന്നു നിന്നിരുന്നു.